മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, നാം എല്ലാവരും ഈ ലോക ജീവിതത്തിൽ ജീവിക്കുമ്പം ഒരേ ഒരു ഉറപ്പോടുകൂടിയാണ് നാം എല്ലാവരും ജീവിക്കുന്നത്. ആ ഒരു ഉറപ്പ് നാം എല്ലാവരും മരിക്കും എന്നുള്ള ഉറപ്പാണ്. മറ്റൊരു കാര്യത്തിനും നമുക്ക് യാതൊരുവിധ ഉറപ്പുമില്ല. എന്നാൽ മരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മരണാനന്തര ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് ഉപമയിലൂടെ ഈശോ ഇന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. പല പ്രാവശ്യം നമ്മളിത് വായിച്ചു കേട്ടിട്ടുള്ളതാണ്, ധനവാന്റെയും ലാസറിന്റെയും ഉപമ. ധനവാൻ എന്ത് സംഭവിച്ചു, ലാസറിന് എന്ത് സംഭവിച്ചു എന്ന് എല്ലാ വർഷവും നമ്മൾ പല ആവർത്തി കേൾക്കാറുള്ളതാണ്. എന്നാൽ ഇത് കേട്ടിട്ട് ജീവിതത്തെ മാനസാന്തരപ്പെടുത്താൻ നമുക്കൊക്കെ സാധിക്കുന്നുണ്ടോ എന്ന ചിന്തയാണ് സഭ നമ്മുടെ മുമ്പിൽ ഇന്ന് വെക്കുന്നത്. ഒരിക്കൽ ഒരു പുഴു എഴഞ്ഞെഴഞ്ഞ് സ്വർഗത്തിന്റെ പടിവാതിക്കലെത്തി. എന്നിട്ട് നോക്കിയപ്പം പത്രോസിനെ കണ്ടു. പുഴു പതുക്കെ നടന്ന് നടന്ന് പത്രോസിന്റെ കാലിന്റെ ചോട്ടിൽ ഒരു മാന്ത് കൊടുത്തു. പത്രോസ് ഇത് കണ്ടില്ല. പത്രോസ് മറ്റെന്തോ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞ് സർവശക്തി എടുത്ത് പുറകോട്ട് പോയിട്ട് പുഴു ആഞ്ഞു വന്ന് ഒരു കൊത്തും കൂടെ പത്രോസിന്റെ കാലിട്ട് കൊടുത്തു. ഇത് കണ്ടപ്പോ പത്രോസ് നോക്കിയപ്പം ചോട്ടിൽ ഒരു പുഴു. പത്രോസ് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? അപ്പൊ പുഴു പറഞ്ഞു, എനിക്ക് സ്വർഗത്തിലേക്ക് കടക്കണം. ഉടനെ പത്രോസ് പറഞ്ഞു, നീ പുഴുവായിട്ട് സ്വർഗത്തിലേക്ക് വരേണ്ടവനായിരുന്നില്ല, നീ പൂമ്പാറ്റയായിട്ട് സ്വർഗത്തിലേക്ക് വരേണ്ടവനായിരുന്നു. നീ നരകത്തിലേക്ക് പോവുക. ഒരു അന്നമ്മ ചേച്ചി ഉണ്ടായിരുന്നു. അന്നമ്മ ചേട്ടത്തി കാതിൽ കുണുക്കൊക്കെ ഇട്ട് നല്ല വസ്ത്രമൊക്കെ അണിഞ്ഞ് എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന അന്നമ്മ ചേട്ടത്തി. അന്നമ്മ ചേട്ടത്തിയോടും പത്രോസ് ചോദിച്ചു, എന്താണ് ഇവിടെ നിൽക്കുന്നത്? ഉടനെ അന്നമ്മ ചേട്ടത്തി പറഞ്ഞു, എനിക്കും സ്വർഗത്തിൽ കയറണം. ഉടനെ പത്രോസ് പറഞ്ഞു, അന്നമ്മ ചേട്ടത്തി സ്വർഗത്തിൽ വരാൻ എന്തെങ്കിലും പുണ്യം ചെയ്തിട്ടുണ്ടോ? അന്നമ്മ ചേട്ടത്തി പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകും, ഞാൻ ആർക്കും ഒരു ദോഷവും ചെയ്തിട്ടില്ല. ഉടനെ പത്രോസ് പറഞ്ഞു, ആരെ ആരോടും ഒരു ദോഷവും ചെയ്തിട്ടില്ല എന്നുള്ളതല്ല അന്നമ്മ ചേച്ചിയുടെ പുണ്യം, മറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ അന്നമ്മ ചേച്ചി പറഞ്ഞു, ഞാൻ ആർക്കും നന്മയൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ ആർക്കും ദോഷം ചെയ്തിട്ടില്ല. അപ്പൊ പത്രോസ് പറഞ്ഞു, അന്നമ്മ ചേട്ടത്തി നമ്മുടെ പുഴുവിനെയും കൂട്ടി പതുക്കെ നരകത്തിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും നരകത്തിൽ പോയി എന്നാണ് കഥ. സ്നേഹമുള്ളവരെ, പത്രോസ് ആവശ്യപ്പെടുന്നതുണ്ട്, പുഴുവിനോട് ചോദിക്കുന്നുണ്ട്, നീ ഒരു പൂമ്പാറ്റയായിട്ട് കടന്നു വരേണ്ടവനായിരുന്നു, പക്ഷെ നീ വെറും പുഴുവായിട്ട് തിരിച്ചു വന്നു. നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു, അത് നിർവഹിക്കാതെ സ്വർഗത്തിന്റെ പടിവാതിൽ കാണാൻ നിനക്കൊരിക്കലും സാധിക്കുമെന്ന് തോന്നുന്നില്ല. അന്നമ്മച്ചേട്ടത്തി നല്ല വ്യക്തിയായിരിക്കാം, പക്ഷേ ഒരു നന്മയും ചെയ്യാതെ സ്വർഗത്തിലേക്ക് വരാം എന്ന് ശഠിച്ചാൽ അത് അവൾക്ക് നഷ്ടമാവുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിലേക്ക് ധനവാനെയും ലാസറിനെയും നമ്മുടെ മുമ്പിൽ വെക്കുമ്പോൾ നമ്മളും ഒരുപാട് ചിന്തിക്കണമെന്ന് സഭ നമ്മളെ പഠിപ്പിക്കുകയാണ്.
ധനവാന്റെ പടിവാതിൽക്കൽ ലാസർ കിടന്നു എന്നാണ് ഉപമയിൽ പറയുന്നത്. ഒരു വീടിന്റെ പടിവാതിൽക്കൽ ഒരു ദരിദ്രൻ കിടക്കുന്നത് കാണാൻ സാധിക്കാതെ പലവട്ടം ആ പടിവാതിലിലൂടെ അകത്തേക്കും പുറത്തേക്കും കടന്നു പോയവനാണ് ദരിദ്രൻ, ധനവാൻ. എന്നാൽ ഈ ദരിദ്രനെ കാണാതെ പോയതാണ് അവൻ ചെയ്ത തെറ്റ്. അവനെ കാണുന്നത് നരകത്തിൽ കിടന്നുകൊണ്ടാണ്. തൊട്ടടുത്ത് പടിവാതിൽക്കൽ കിടന്ന ദരിദ്രനെ അവന് കാണാൻ കാഴ്ച ലഭിച്ചത് നരകത്തിന്റെ യാതനയിൽ അനുഭവിച്ചപ്പോഴാണ്. നരകത്തിന്റെ യാതനയിൽ കിടന്നുകൊണ്ട് അബ്രാഹത്തിന്റെ മടിയിൽ കിടന്ന ലാസറിനെ കണ്ടത് ധനവാന്റെ കണ്ണു തുറപ്പിച്ചു. അവൻ പറഞ്ഞു, ഒരിറ്റ് വെള്ളമെങ്കിലും എന്റെ നാവിൽ തൊടുവാൻ ലാസറിനെ അനുവദിക്കണം. അങ്ങനെ അവസാനം നിലവിളിച്ചപേക്ഷിക്കുന്ന ഒരു ധനവാന്റെ ദാരുണമായ അന്ത്യം നമ്മുടെ മുമ്പിൽ ദൈവം വരച്ചു കെട്ടുമ്പോൾ നമ്മളും നമ്മുടെ ജീവിതത്തിൽ ദരിദ്രനോട് കരുണയുള്ളവരായിരിക്കണമെന്ന് സുവിശേഷം വളരെ വ്യക്തം.